നമ്മളൊരു ആൽബം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആൽബത്തിലുള്ള എല്ലാ പാട്ടുകളും ഹിറ്റാണ്.
Kanalukalaadiya കണ്ണിരുന്നൊരു കിന്നാരം. സോളമനും ശോശന്നയും പാടിയത് ചെന്നൈയിലായിരുന്നു. സംഗീതം മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് they will be able to relate to this. Punnarakkattile Poovanathil കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം.
Shreekumar Vakkiyil, yes, Shreekumar Vakkiyil എന്ന് പറയുന്ന സിംഗർ ഇത്രയും ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പാട്ടുകൾ പാടിയിട്ടുള്ള താങ്കളുടെ പേര് ഉയർന്നു വരുന്നില്ല എന്നുള്ളത് അത് എന്തുകൊണ്ടായിരിക്കും?
Vakkiyil. I don't know.
You should try more എന്നാണോ അതോ PR work കൂട്ടണമെന്നാണോ?
I don't have a PR work. I have not been doing that. I haven't done that. And yeah, കുറച്ച് ഇൻട്രോവേർഡ് ആണ്, കുറച്ച് സോഷ്യലി അത്ര ആക്റ്റീവ് അല്ല. So may be.
നമ്മളൊരു ആൽബം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആൽബത്തിലുള്ള എല്ലാ പാട്ടുകളും ഹിറ്റാണ്. സൂപ്പർ ഹിറ്റ് പാട്ടുകൾ പാടുന്ന ഒരു പാട്ടുകാരൻ ആണ് താങ്കൾ.
Kanalukalaadiya കണ്ണിരുന്നൊരു കിന്നാരം, Anuraga Vilochananayi അതിലേറെ മോഹിതനായി Ee Solamanum Shoshannayum കണ്ടുമുട്ടി പണ്ടേ. ദോ Do Naina Do Naina പരിന്തേ ഭർ ഗയുടാ Ayalathe Penninte ഉള്ളിൽ വന്നു പള്ളിപ്പെരുന്നാള് കൂടി.
മലയാളിയാണ്, കേരളത്തിൽ ആണ് ജനിച്ചത്, പക്ഷെ വളർന്നതൊക്കെ ഡൽഹിയിലാണ്. പക്ഷെ താങ്കളുടെ ഡിക്ഷൻ കേൾക്കുമ്പോൾ നമുക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഈ malayalam എന്ന് പറയുന്നത് അപ്പൻ്റെ അമ്മയുടെ മിടുക്കൊണ്ടായിരിക്കും അല്ലയോ?
Yeah, thanks to them. ഞാൻ ആസ് I said ഒരു കേരള സ്കൂളിലാണ് പഠിച്ചത് ഡൽഹിയിൽ. അപ്പോൾ എഴുതാനും വായിക്കാനൊക്കെ പഠിച്ചിരുന്നു. നമ്മൾ സംസാരം അത്ര ഉണ്ടായിരുന്നില്ല ഡൽഹിയിലായിരിക്കുമ്പോൾ. ജനറലി നോർത്ത് ഇന്ത്യൻസിലെ വീട്ടിൽ ഒരു മിക്സ്ഡ് ലാംഗ്വേജാണ് സംസാരിച്ചിരുന്നത്.
ഓക്കെ
പിന്നെ ബോംബെ ലൈഫ് തുടങ്ങിയപ്പോൾ I moved to Bombay in 2003-4.
Okay.
ആ സമയത്ത് പിന്നെ നമ്മൾ കുറേ ആഡ് ഫിലിംസിന് പാടുമ്പോൾ പല ലാംഗ്വേജസിലും പാടണം. അപ്പോൾ അങ്ങനെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. So as a Malayali it was convenient for me to sing in many other languages because Malayalam and Oriya are considered to be very difficult as languages, one of the most difficult languages. So അതൊരു പ്ലസ് പോയിന്റ്, ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു.
ഈ പറയുന്ന പോലെ ഉച്ചാരണവും ആ ശബ്ദത്തിൻ്റെതായ ആ ഒരു ക്ലാരിറ്റിയും ഒക്കെ വേണ്ട പാട്ടുകളും പാടിയിട്ടുണ്ട് അല്ലേ? ഇപ്പം ഈ സോളമനും ആ പാട്ടാണെങ്കിലും ഇപ്പോഴത്തെ പുന്നാരക്കാട്ടിലെ ഈ പാട്ടാണെങ്കിലും ഭയങ്കരമായിട്ട് നമ്മൾ ആൾക്കാർ വേറെ ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും അല്ലല്ലോ, നമ്മളുടെ നേരെ ശബ്ദമാണ് കേൾക്കുന്നത്.
എന്നോട് പലപ്പോഴും ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് ഇതിങ്ങനെ ഇങ്ങനെ ഒരു music ഇല്ലാണ്ട് പാട്ട് പാടിയത് challenge, that was huge challenge you took up.
ആ
So I would not, but frankly when I am singing a song I am singing it with the same effort all songs. അതിപ്പോൾ അതിൽ music ചേർന്നാൽ, ഇപ്പം ഞാൻ ഈ പാട്ട് പാടുമ്പോൾ എനിക്കറിയില്ല ഇതിനിപ്പോൾ music ആഡ് ചെയ്യുമോ ഇല്ലയോ എനിക്കറിയില്ല. എനിക്ക് ആകെ ഒരു പാഡ് അയച്ചിട്ടാണ് തന്നിരുന്നത്, ഒരു ഈ ഹാർമോണിയം പീസ് അയച്ചിരുന്നു.
ഓ
പിന്നെ പ്രശാന്തിൻ്റെ വർക്കായ കാരണം ഞാൻ അങ്ങോട്ട് ചോദിച്ചിരുന്നു, ഇതിൽ വല്ലതും നീ ആഡ് ചെയ്യുന്നുണ്ടാവുമോ? <laughs> Because Solamanum Shoshannayum was also something like that. So അതിലൊരു music ഉണ്ടായിരുന്നില്ല. So I was prepared for that. And then anyway, while singing, you need to be very clear and clear about how you pronounce words, irrespective of whether there will be music or not.
അവിടെ തന്നെയാണോ പാടുന്നത്? കേരളത്തിൽ വന്ന് പാടിയ പാട്ടുകളാണോ ഈ സോളമനൊക്കെ?
Solamanum Shoshannayum പാടിയത് ചെന്നൈയിലായിരുന്നു.
ഓക്കെ.
ഓരോ പാട്ടും ഓരോ സ്ഥലത്താണ് പാടിയിരിക്കുന്നത്.
കേരളത്തിലേതെങ്കിലും പാട്ട്?
കേരളത്തിൽ ആക്ച്വലി ഇല്ല.
നോ. <laughs> ഓക്കെ. നമുക്ക് എന്തായാലും അച്ഛൻ്റെ അടുത്തേക്ക് പോകാതിരിക്കാൻ പറ്റില്ല. കാരണം അവിടെ നിന്നാണ് നമുക്ക് സംഗീതം കിട്ടിയിരിക്കുന്നത്. പക്ഷെ അച്ഛൻ വന്ന് കഥകളി സംഗീതജ്ഞനാണ് അല്ലേ?
അതെ,
നമ്മളും അതുകൊണ്ട് തന്നെയാണോ അച്ഛനെയും കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ നമ്മൾ അങ്ങനെ ഒരു ബാൻഡിനും ഇതൊരു ഫോക്ക് ഫ്യൂഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തതും?
അത് ആ സമയത്ത് I was just reflecting upon my roots. ഞാൻ എന്താണ് ശരിക്കും എൻ്റെ സൗണ്ട്, എൻ്റെ music എന്താ, ഞാൻ what is the most relatable kind of music for me. I mean, Sopanam style something ഞാൻ എപ്പോഴും, ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷേ ഇതാണ് ഞാൻ എപ്പോഴും കേട്ടിരിക്കണത് ചെറുപ്പം മുതലേ. അപ്പോൾ maybe this is where my roots are. So അങ്ങനെ ഞാൻ ഇത് ഫ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു.
അച്ഛൻ ഈ കഥകളി പദങ്ങളല്ലാതെ അച്ഛൻ അല്ലാത്ത പാട്ടുകളും പാടുമായിരുന്നോ?
അച്ഛൻ അങ്ങനെ കുറേ പാടിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അച്ഛൻ നാട്ടിലായിരിക്കുമ്പോൾ അച്ഛൻ ഗാനമേളയ്ക്കൊക്കെ പാടിയിരുന്നു എന്ന് അച്ഛൻ പറഞ്ഞിരുന്നു.
ഓ, അത് ശരി.
Yes
ഈ വിദ്യാസാഗറിന്റെ കാര്യം പറയുമ്പോഴാ, വിദ്യാസാഗറാണ് ഒരു പക്ഷേ സിനിമാ വേൾഡിലേക്ക് ശ്രീകുമാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
sir actually heard my voice in an ad film. ഒരു പിഡിലൈറ്റ് പ്രൊഡക്റ്റിൻ്റെ ഒരു ആഡ് ഞാൻ പാടിയിരുന്നു. And it was a parody song.
Okay.
പഴയ മുഹമ്മദ് റഫി സാബിൻ്റെ ഒരു പാട്ടായിരുന്നു അത്.
ആ.
കുറച്ച് ഫണി വേയിലാണ് ആ പാട്ടുണ്ടായിരുന്നത്. In fact that it's a comedy song. So അത് പാടിയത് സാറ് കേട്ടിട്ട് ഇത് ഏതാ സിംഗർ എന്ന് തിരഞ്ഞു പിടിച്ചതാണ് ബോംബെയിൽ.
ഓ, ആദ്യമായിട്ട് പിന്നീട് നമ്മൾ മുല്ല സിനിമയിൽ പാടുന്നത് Kanalukalaadiya പാടി. അതൊക്കെ സത്യത്തിൽ ശ്രീകുമാർ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ പാട്ടുകൾ ഞാൻ പറഞ്ഞില്ല നേരത്തെ, ശ്രീകുമാർ എന്നുള്ള പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് ചിലപ്പം അറിയില്ലായിരിക്കാം. പക്ഷേ ഈ പാട്ടുകൾ കേൾക്കുമ്പോൾ അയ്യോ ഈ പാട്ടോ, എല്ലാവരുടെയും മനസ്സിനകത്ത് ഇങ്ങനെയാ, ഓ ഈ പാട്ട് പാടിയത്, ഓ അങ്ങനെ എടുത്തു പറയാവുന്ന ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുള്ളൊരു വ്യക്തി കൂടെയാണ്. എനിക്ക് തോന്നുന്നു Shreekumar Vakkiyil എന്ന് പറയുന്നൊരു വ്യക്തി പോപ്പുലർ ആവുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് സരിഗമപായിൽ പങ്കെടുത്തിട്ട് അല്ലേ, ഒരു റിയാലിറ്റി ഷോയിലൂടെയാണ്, റിയാലിറ്റി ഷോ വിൻ ചെയ്തു അല്ലേ?
എനിക്ക് ആകെ ഒരു പ്ലസ് പോയിന്റ് കിട്ടി ഉണ്ടായിരുന്നത്, ഒരാളെ വിളിച്ചിട്ട് ഞാൻ സാരേഗമപ വിന്നറാണെന്ന് പറയുമ്പോൾ അവർ ഓ പറയൂ ശ്രീ,
ഓ ഓക്കെ, ആ ഒരു വില കിട്ടും നമുക്ക് അല്ലേ?
ആ അപ്പോൾ ഒരു നെക്സ്റ്റ് ഒരു കുറച്ച് നേരത്തിന് ഒരു സമയം തരും, എന്ത് പറയാനാണ് വിളിച്ചതെന്ന്.
ഓക്കെ.
അതിൽ if I could convey something and if I could fix up a meeting with them, that's it.
Yeah.
So that was my benefit of winning Saregamapa. We might just think of an A.R. Rahman, Shankar Ehsaan Loy. These are the names which are very popular, so we know them. But to reach out that to them, it's extremely difficult. You can't.
Yeah.
So that's why I had to go my own way of calling up people and hours, spending hours every day for years.
ടെലിഫോൺ ബൂത്തിൽ നിന്ന് ഇങ്ങനെ ഓരോ കോയിൻസ് ഇട്ടിട്ട് ഇങ്ങനെ അവർ വിളിച്ച് വിളിച്ച് അങ്ങനെ പിന്നെ ആൾക്കാരെ പോയി കാണുക, പേപ്പർ കട്ടിങ്സ് ഒക്കെ എടുത്ത് വെക്കുക, പിന്നെ അവരുടെ ഓരോ പ്രൊഡക്ഷൻ ഹൗസിൽ വിളിക്കുക.
ആഹാ.
അങ്ങനെ അവിടെ ബോംബെയിൽ ഇങ്ങനെ ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് ഇങ്ങനെ അവർ പേപ്പറിൽ എഴുതും. അവിടെ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അങ്ങനെ പേപ്പറിൽ ആഡ്സ് കുറേ കാണാം.
ആഹാ.
So following up,
ഓ, അങ്ങനെ പറ്റീരും നടക്കും അതിൻ്റെ ഇടയിൽ കൂടെ. പറ്റിക്കൽ ഉണ്ടോ?
yeah, there'll be our to become part of an album.
okay.
I have also had experiences where people are saying, you put in this much money, these are the guys coming and singing, you are set, ഇനിയിപ്പോൾ ഒന്നും ശ്രീകുമാറിനെ പേടിക്കണ്ട, ഈ ആൽബം പുറത്ത് വന്നാൽ പിന്നെ ശ്രീകുമാർ പിന്നെ അങ്ങനെ അങ്ങനെ പറയണവരൊക്കെ കുറേ വന്നിട്ടുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് കാശുണ്ടായിരുന്നില്ല, അപ്പോൾ കൊടുക്കാനും പറ്റില്ല എനിക്ക്.
രക്ഷപ്പെട്ടു. പക്ഷെ ഇതുപോലെ ശങ്കർ എഹ്സാൻ ലോയുടെ മുമ്പിൽ പോയി പെട്ടിട്ടുണ്ട് ആൻഡ് പാടിയിട്ടുമുണ്ട് അല്ലേ?
അതെ,
ബാക്ക്ഗ്രൗണ്ട് സിംഗേഴ്സ് ആയിട്ടാണോ അതോ അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ പാട്ട് സോളോ അങ്ങനെ പാടിയിട്ടില്ല
യാ, ബാക്ക്ഗ്രൗണ്ട് സിംഗേഴ്സായിട്ട്. ഞാൻ സോളോ പാടിയില്ല ശങ്കർ എഹ്സാൻ ലോയിനെ. ഞാൻ ഇല്ല, പാടിയിട്ടില്ല, സോളോ പാടിയിട്ടില്ല.
ആരുടെയെങ്കിലും കീഴിൽ?
ഞാൻ ശാന്തനു മൊയ്ത്രയ്ക്ക് പാടിയിരുന്നു ലഗേരോ മുന്ന ഭായിന് വേണ്ടിയിട്ട്.
ഓക്കെ. ആ, അതാ മറ്റേ പാട്ട് പൽ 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 പൽ.
പക്ഷെ അത് പിന്നെ ഫിലിമിൽ എഡിറ്റായി. അതിൻ്റെ ഒരു സാഡ് വേർഷൻ പാടിയിരുന്നു, പക്ഷെ അത് ഫൈനൽ എഡിറ്റായി അത് പാട്ട്.
ഓക്കെ. മേ ബി അതുകൊണ്ടാണോ കുറച്ച് മുമ്പ് ഞാൻ ചോദിച്ചായിരുന്നു ശ്രീകുമാറിൻ്റെ അടുത്ത് അടുത്ത ഇനി വരാനിരിക്കുന്ന പ്രൊജക്റ്റ് എന്താണെന്ന് വെച്ചപ്പോൾ അതൊക്കെ പറയാറായിട്ടില്ല. Which means ഈ ഇൻഡസ്ട്രി മേ ബി അൺപ്രഡിക്റ്റബിൾ ആയതുകൊണ്ടാണോ?
Yeah, it happens.
<laughs>
It's very normal. That's something which we need to accept. There are so many factors behind that are at play. It is not just about you being able to sing or you having a voice or you being talented or you being known or you being there's nothing works. I mean, there are many levels before actually a song comes out, unless you do it on your own. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു music ചെയ്യുമ്പോൾ of course അതിന് that would have different set of challenges.
ഓക്കെ.
ഇവിടെ the benefit is film world, there are too many elements working together. So when everyone is at working together, the possibility of being in the visibility is way more, right?
അതെ.
I mean, so just for music. So today, right now, you have invited me for my song, for my music. ഇപ്പോൾ ആ പുന്നാരക്കാട്ടിൽ പറയുമ്പോൾ അത് ഇത്രയും വലിയൊരു പ്രൊജക്റ്റിലൊരു കുഞ്ഞൊരു സാധനം അത്. സോ അങ്ങനെ എത്ര എലിമെൻറ്റ്സ് ഉണ്ട് ആ സിനിമയ്ക്ക്. So through that, then it becomes easier for people to get recognized or to come, or it becomes a, എന്താ പറയുക, ഒരു spring board sometimes or a stepping stone for people. So cinema world is like that, but it has every coin has a head and tail. So
ഇപ്പം പറഞ്ഞു വന്ന സ്ഥിതിക്ക് നമ്മൾ വാലിബനിലെ പാട്ടാണ് ഇപ്പോൾ latest.
ആ
ഇപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ മുമ്പിൽ താങ്കൾ ഇരിക്കുന്നതിൻ്റെയും ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത്. രണ്ടാഴ്ച മുമ്പ് അഭയ ഹിരൺമയിയും എൻ്റെ കൂടെ ഇരിപ്പുണ്ടായിരുന്നു. ആ പാട്ടൊരു രണ്ട് ലൈനൊന്ന് കേൾക്കാം.
Punnarakkattile Poovanathil കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം, എന്തു തന്നാൽ എന്നെ കൊണ്ടുപോകും, കാക്കക്കറുമ്പ കള്ളക്കുറുമ്പ, പട്ടുടുപ്പിച്ച് ഞാൻ കൊണ്ടുപോകാം, പൊന്നും വളയിട്ട് കൊണ്ടുപോകാം, പന്തയം വച്ചൊരു മുത്തം തന്നാൽ കൊണ്ടുപോകാം നിന്നെ കൊണ്ടുപോകാം.
ശരി, നമ്മൾ ഇനിയാണ് നമ്മുടെ മെയിൻ പാട്ട് music ഡയറക്ടറിലേക്ക് വരുന്നത്. യാരത്? പ്രശാന്ത് പിള്ളൈ.
പ്രശാന്ത് പിള്ളൈ. ആ.
അപ്പം താങ്കളുടെ പേര് പറയുമ്പോൾ പ്രശാന്ത് പിള്ളയുടെ പേര് പറയാതിരിക്കാൻ പറ്റില്ല. വിദ്യാസാഗർ ആൻഡ് പ്രശാന്ത് പിള്ളയുടെ പേര് പറയാതിരിക്കാൻ പറ്റില്ല. കൂടുതൽ അസോസിയേറ്റ് ചെയ്യുക പ്രശാന്തിൻ്റെ. City Of God മുതൽ ഇങ്ങോട്ടേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല നല്ല വർക്കുകൾ ശ്രീകുമാറിന് തന്നിട്ടുള്ളതും പ്രശാന്താണ്.
correct.
സോ ആ ഒരു അസോസിയേഷൻ പ്രശാന്ത് എനിക്ക് തോന്നുന്നത് പുള്ളിയുടെ വർക്കുകളിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സാധനം നോക്കി താങ്കൾക്ക് തരുന്നുണ്ട്. അതെന്താ അങ്ങനെ?
അങ്ങനൊന്നുമില്ല. He's somebody who would never get into favoritism, and also the kind of people he works, like Lijo, they are, അവരുടെ ക്രാഫ്റ്റാണ് അവർക്ക് ഏറ്റവും പ്രാധാന്യം.
എനിക്ക് തോന്നുന്നു പ്രശാന്തുമായിട്ടുള്ള ഈ അസോസിയേഷൻ കൊണ്ട് ലിജോ ആയിട്ടും താങ്കൾ അസോസിയേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ, യാ, അവരുടെ the first song which I sang for Prashanth was for Lijo as well. So yeah, they are clear about what they want. അത് പിന്നെ ആ സോങ്ങിന് വേണ്ടിയിട്ട് എങ്ങനത്തെ വോയിസ് അവർക്ക് വേണമെന്ന് അവർ ചിന്തിച്ചിട്ട് അങ്ങനെ they reach out to me.
Prashanth പിള്ളയിലേക്കുള്ള ആ ഒരു ഫസ്റ്റത്തെ ഒരു എൻട്രി എങ്ങനെയായിരുന്നു?
Prashanth, I think he heard Anuraga Vilochananayi.
Okay. ആ.
I think എന്താ വെച്ചാൽ അത് കഴിഞ്ഞിട്ടാണ് വിളിച്ചത് എന്നെ. എന്ന് വെച്ചാൽ ആ പാട്ട് റിലീസ് ആയി കഴിഞ്ഞിട്ട് 2010-11-ലാണ് ഈ Nee Akaleyaano ആ പാട്ടിന് വേണ്ടി വിളിച്ചത്.
പിന്നെ അവിടെ നിന്ന് നോക്കിയാൽ ഓരോരോ പാട്ടുകളും പ്രശാന്ത് പിള്ള, പിന്നെ എനിക്ക് തോന്നുന്നു പിന്നെ നിങ്ങൾ രണ്ടുപേരും ബാംഗ്ലൂരായോ? അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി തന്നെ ബാംഗ്ലൂരേക്ക് താങ്കൾ വരുമായിരുന്നോ?
ആ, നമ്മൾ കുറേ കാര്യങ്ങളിങ്ങനെ കുറേ കുറേ കൊളാബറേറ്റീവ് ഐഡിയാസ് ഉണ്ടായിരുന്നു നമുക്ക്.
<laughs>
So that's when I also moved to Bangalore. പിന്നെ കുറേ കാര്യങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാനുള്ള പ്ലാൻസ് ഉണ്ടായിരുന്നു. ചിലത് നമ്മൾ ചെയ്ത് തുടങ്ങി, then we couldn't continue. But നമ്മൾ അതിനിടയ്ക്ക് കുറേ music കമ്പോസ് ചെയ്തായിരുന്നു, കുറേ പാട്ടുകൾ, ഒറിജിനൽ സ്കോഴ്സ് നമ്മൾ ഉണ്ടാക്കിയിരുന്നു. He still has all that bank. Hopefully someday we'll release all that together.
അതെ. ശ്രീകുമാറും കുറേ music പ്രൊഡക്ഷൻ നടത്തിയിട്ടില്ലേ? അതും ഒക്കെ പുറം ലോകത്തേക്ക് എത്തിയോ?
Lot of things I haven't put out yet. So starting this year, I'm planning to. In fact, I have just released one song last month. So it's an independent genre song, and it's a കൊളാബറേറ്റീവ് എഫേർട്ടാണ് and it's an instrumental piece.
Okay.
So അങ്ങനെ പല ജോണേഴ്സിലും music കമ്പോസ് ചെയ്തിട്ടുണ്ട്. So now I want to bring it all out one by one.
അതെ. പ്രശാന്ത് പിള്ളയുടെ കൂടെ ആണ് കൂടുതലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. അതല്ലാതെ എത്രയോ മ്യൂസീഷ്യൻസ് ഇപ്പം നമ്മുടെ malayalam ത്തിലാണെങ്കിലും എം ജയേന്ദ്രനുണ്ട്, ഗോപി സുന്ദറുണ്ട്, കൈൻഡ് ഓഫ് ഒരുപാട് പേര്, സുഷിൻ ശ്യാമൊക്കെ ഉണ്ട് ഇപ്പം latest. അവരുടെ കൂടെ വർക്ക് ചെയ്ത് നമുക്ക് കാണാൻ പറ്റുമോ അടുത്ത് തന്നെ?
I hope I would love to work with everyone.
<laughs>
Yeah, I'll try to reach out to them now that I am here, and I hope the collaborations happen.
അതെ. പക്ഷെ ഇതിനിടയ്ക്കൊന്നും അമ്മയുടെ പേര് എവിടെയും പറയുന്നില്ല.
Mookambika.
Mookambika. ഓ, അമ്മയും ആർട്ട് ലവറാണ് അതോ?
She's not an artist, but to my surprise, she started singing after <laughs> living with a singer husband and a singer son.
ഏ? <laughs>
Yeah, അമ്മയ്ക്ക് പാട്ടിൽ എപ്പോഴും നല്ല ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. In fact, my mom listens to way more music than me and dad. അമ്മ കഥകളി സംഗീതം ആയാലും പിന്നെ പഴയ പാട്ടുകളായാലും അമ്മ കുറേ കേൾക്കുന്ന ആളാണ്. In fact, now she listens lot more Carnatic music because now she has started learning. So എനിക്കതൊരു സർപ്രൈസ് ആയിരുന്നു. I have never heard mom singing. അത് some, I think 2016-17 is when one day I get this call from her, and I remember that moment. I was on road, ബാംഗ്ലൂരിലായിരുന്നു ആ സമയത്ത്. So she suddenly saying, I want to, I mean, just listen to it, something I want to share. So like, okay. And she started <clears throat> singing Sarali Varisai, Karnataka സംഗീതത്തിൽ. ഞാൻ ഇതാരാ പാടുന്ന? So that was a moment. I mean, you don't imagine. I mean, certain things you associate. നമ്മൾ ജനിച്ച മുതൽക്ക് ഒരാളെ നമ്മൾ അങ്ങനെ കാണുന്നു, and then one fine day you find something which you could never associate with that person. She started singing and ശ്രുതി ചേർന്ന് അമ്മ പാടുണ്ടായിരുന്നു. Like, when did you start singing?
അങ്ങനെ അങ്ങനെ പകരുന്ന പരിപാടിയാണോ ഇതെന്നല്ലേ?
<laughs> So my mom is the most inspiring figure in the house.
<laughs> ഇത്രയും പ്യുവറായിട്ട് പാടുന്ന ഒരാളോട് ചോദിക്കട്ടെ, വേറൊരാൾ തെറ്റ് പാടുമ്പോഴത്തേക്ക് നമുക്കൊരു ടെൻഡൻസി ഉണ്ടോ അവരെ തിരുത്താൻ?
സംഗീതം മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് they will be able to relate to this. തെറ്റ് പാടിയാൽ കുഴപ്പമില്ല, പക്ഷെ അപശ്രുതി പാടുമ്പോഴാണ് നമുക്കെപ്പോഴും, നമുക്ക് എല്ലാ പാട്ടുകാർക്കും സംഗീതം മനസ്സിലാക്കുന്ന ആൾക്കാർക്കും ഒരു ശ്രുതി ചേർന്ന് പാടിയില്ലെങ്കിൽ നമുക്കെപ്പോഴും ഒരു അയ്യോ, തെറ്റ് പാടിയാൽ കുഴപ്പമില്ല, പക്ഷെ ശ്രുതി ചേർന്ന് പാടണം എന്നാണ് നമ്മളെപ്പോഴും തോന്നുന്നത്.
ആ. <laughs> ഇനിയാണ് താങ്കളുടെ പാട്ടിലേക്ക് വരും. ഇപ്പൊ കുറച്ച് മുമ്പ് മറ്റേ അനുരാഗ് വിലോചനനെ പറ്റി പറഞ്ഞു. ആ പാട്ട് നമ്മളിതുവരെ പാടിയില്ല.
Anuraga Vilochananayi അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. Anuraga Vilochananayi അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. പല നാളായി താഴെ ഇറങ്ങാൻ ഒരു തിടുക്കം.
ശരിക്കും ശ്രീകുമാറിന്റെ ഒരു ഫസ്റ്റ് ഹിറ്റ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഈ ഒരു പാട്ട് ശ്രേയാ ഘോഷാലും പാടി, നമ്മളും പാടി, ശ്രീകുമാറും പാടി. അപ്പം ആ ഒരു പാട്ട് ഇറങ്ങിയതിന് ശേഷമുള്ള നമ്മളുടെ ഒരു മെമ്മറി എന്താ?
ഈ പാട്ട് സംബന്ധിച്ച് കുറേ മെമ്മറീസ് ഉണ്ട്. I mean, even it surprises me that even today we are talking about it. <laughs> So the memories only gets added due to this song.
പക്ഷെ ആ പറഞ്ഞാൽ ഇത് ഒരു തിരുത്തുണ്ട്. താങ്കൾ പാടിയ എല്ലാ പാട്ടുകളും എനിക്ക് തോന്നുന്നു ഇടയ്ക്കിടയ്ക്കെങ്കിലുമൊക്കെ ആരുടെങ്കിലുമൊക്കെ ചർച്ചാ വിഷയമാവുന്ന പാട്ടുകളാണ്.
I am thankful <laughs> for that. ഈ പാട്ട് റിലീസായപ്പോൾ the first few memories are like, എനിക്ക് നാട്ടിൽ നിന്ന് കോൾസ് വരുന്നത്, പ്രൊഡക്ഷൻ ടീമിൽ നിന്ന് വിളിച്ചിട്ട് പറയുന്നത്, "Do you know what's happening with the song? ഇത് ഒരു വലിയ ഹിറ്റാണ്." അപ്പോൾ എനിക്ക് I never knew about it. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് കോൾസ് വന്നു. പിന്നെ ഒരു ചാനലിന് interview കൊടുത്തപ്പോൾ I felt കി അങ്ങനെ ആൾക്കാർ വിളിക്കുമ്പോൾ let me go and see what's happening. അങ്ങനെ ട്രിവാൻഡ്രത്തിൽ വന്നു.
ഓ.
ട്രിവാൻഡ്രത്തിൽ വന്നപ്പോൾ വഴി കൂടെ നടക്കുമ്പോൾ ആൾക്കാരുടെ റിംഗ് ടോൺസും ഒക്കെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ that's a memory that I have. Then watching the movie Neelathamara കാണാൻ പോയപ്പോൾ <clears throat> പാട്ട് വരുമ്പോൾ പറയുമ്പോൾ ഒരു റൊമാൻറ്റിക് സ്ലോ സോങ്ങാണ് ശരിക്കും പറഞ്ഞത്. പക്ഷെ ഇങ്ങനെ ഒരു പാട്ടിൽ ആൾക്കാർ കൈകൊട്ടി തിയേറ്ററിൽ ഡാൻസ് ചെയ്യണമെന്ന് കാണാൻ, അത് ഞാൻ ഇതുമ്മിൽ ഡാൻസ് ചെയ്യാൻ പറ്റുമോ ഞാൻ അന്ന് അങ്ങനെ വിചാരിച്ചെന്ന് ആ സമയത്ത് കണ്ടിട്ട്. So those memories are still there, and being, I mean, somebody patting me, tapping on my shoulder during the film was happening in the dark, in the pitch dark, asking me to come out and then recognizing me, saying ki നിങ്ങൾ ശ്രീകുമാറാണോ എന്ന് പറഞ്ഞ്, എന്നിട്ട് എന്താ നിങ്ങളെ തെരഞ്ഞ് തെരഞ്ഞ് നമ്മളൊരു വഴി, നിങ്ങളൊന്നും കാണാൻ എവിടെ, ഒന്ന് നമ്പറെങ്കിലും എവിടെ ആർക്കെങ്കിലും കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട്. ആൻഡ് അങ്ങനെ lot of such sweet sweet memories associated with this song.
നമ്മൾ ആരാധിക്കുന്ന കുറേ പാട്ടുകാരുടെ കൂടെ നമ്മൾ പാടുകയാണ്. അവരുടെ കൂടെ ചേർത്ത് വെച്ച് നമ്മളുടെ ശബ്ദം വരികയാണ്. സോ
ഇത് പാടുമ്പോൾ അറിഞ്ഞിരുന്നില്ല.
ശ്രേയാണെന്ന് അറിഞ്ഞില്ല. ആ.
In fact, whenever a song comes, ഞാൻ പാടുന്നത് വരെ I don't focus on anything else. പാടിക്കഴിഞ്ഞ് എല്ലാം അപ്രൂവ് ആയിക്കഴിഞ്ഞാൽ then ഒരു കൺവെർസേഷനിൽ ഇരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ ചോദിച്ചു ചോദിച്ചു പോകും വരും കി who is the other സിംഗർന്ന്, because it doesn't matter. But of course, when someone as good as Shreya sings, it is only good for the song then. So one can only feel great about it. Okay, by chance ഞാൻ നന്നായിട്ട് പാടിയില്ലെങ്കിലും <laughs> ശ്രേയ പാടിയിട്ടുണ്ടല്ലോ. So if your co singer is good, so that way the load gets divided also. <laughs>
അതെ. ഇനി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പോർഷൻ, ആ പോർഷനെ പറ്റി നമുക്ക് സംസാരിക്കാതെ പോകാൻ പറ്റില്ല. അങ്കമാലി ഡയറീസിലെ പാട്ട്.
ഓക്കെ.
ദോ Do Naina, ആ പാട്ട് പാടി വരുമ്പോൾ ജിബ്രീഷായിട്ട് പാടുന്ന ഭാഗമുണ്ടല്ലോ, Do Naina പരിന്തേ തരാരര.
ഇഷ്കേ റവ.
പിന്നെ
ഇഷ്കേ റവാരാരിരുരിന്തിരാര രാരീരരാരീരരാദോ.
അത് ഭയങ്കര രസമാണ് ആ പാട്ട് കേൾക്കാനായിട്ട്. ആ പോർഷൻ എസ്പെഷ്യലി.
ആ,
ഈ പാട്ടിന് എനിക്കൊരു 3, 4, 5 വേർഷനൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു നിങ്ങൾ ചെയ്തപ്പം.
അതെ അതെ
ഈ 5 വേർഷനും നമ്മളതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു സിനിമയിൽ.
അതെ അതെ.
അത് ആ ഒരു പാട്ടിൻ്റെ ഒരു മേക്കിംഗ് പറയൂ. പ്രത്യേകിച്ച് ഇത് പല രീതിയിലാണ്, Malayalam ത്തിലുണ്ട്, ഹിന്ദിയിലുണ്ട്, ഈ പറഞ്ഞ പോലെ ജിബറീഷായിട്ടുണ്ട്.
അതെ.
സോ
ഇത് അങ്കമാലി ഡയറീസിൻ്റെ music ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ, I was assisting Prashanth at that time. അപ്പം അങ്ങനെ ചാലക്കുടിയിൽ വന്നിട്ട് we were here working on the score for the film. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ബ്രേക്ക് എടുത്തിട്ട് ചായ കുടിക്കാൻ പുറത്തിറങ്ങിയപ്പോൾ ചായ കുടിച്ച് കുറച്ച് സ്നാക്സ് ഒക്കെ കഴിച്ച് ഇങ്ങനെ വഴി കൂടെ നടന്നു പോകുമ്പോൾ പ്രശാന്ത് പെട്ടെന്ന് വന്നൊരു ട്യൂണാണത്.
ഓക്കെ, അപ്പം ഇത് സിനിമയ്ക്ക് വേണ്ടിയായിരുന്നില്ല, വെറുതെ.
അങ്ങനെ പിന്നെ പ്രശാന്ത് പാടി. അല്ലല്ല, വെറുതെ ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ ഞാനും പ്രശാന്ത് ഇങ്ങനെ വെറുതെ പാടി അതിനങ്ങനെ ഡെവലപ്പ് ചെയ്തിട്ട് അത് നമ്മൾ വെറുതെ റെക്കോർഡ് ചെയ്തു. അങ്ങനെ അങ്ങനെ പിന്നെ അതിനെപ്പറ്റി മറന്നു നമ്മൾ. പിന്നെ so at that time there was no romantic song in Angamaly Diaries, there was no sequence like this.
ആ അടിപിടിയാണല്ലോ പടം.
അതെ. പിന്നെ later Prashanth called up one day and said, നിനക്ക് ഓർമ്മയുണ്ടോ നമ്മൾ അന്ന് കമ്പോസ് ചെയ്ത പാട്ട്? ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല, പക്ഷെ അത് ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരി, ഓക്കെ, അതൊന്ന് ചെറുതായിട്ടൊന്ന് പാടിയിട്ടൊന്ന് അയക്കുക, ഒരു ലിജോനൊരു സീക്വൻസിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ. അപ്പം അങ്ങനെ പാടുമ്പോഴാണ് ഇഷ്ക് രാരാരി രൂരി രാരാരി ഇന്ദിരാ അങ്ങനെ പാടി അയച്ചത്.
ആ ലിറിക്സ് ഇല്ലായിരുന്നു.
ഒന്നും ഉണ്ടായിരുന്നില്ല. അത് ലിജോന് അങ്ങനെ തന്നെ ഇഷ്ടമായി അത്. And then he was like, I want this only.
ആ
So but then they also created lyrics around it. ഇനി Malayalam ത്തിൽ വേണമെങ്കിൽ malayalam ഇരുന്നോട്ടെ, ഹിന്ദിയിൽ വേണമെങ്കിൽ ഹിന്ദി ഇരുന്നോട്ടെ, ഇനി മെയിൽ വേണമെങ്കിൽ മെയിൽ ഇരുന്നോട്ടെ, ഫീമെയിൽ വേണമെങ്കിൽ, അങ്ങനെ എല്ലാ ഓപ്ഷൻസ് എടുത്തു വെച്ചു.
ഓ,
ബട്ട് ആ and Lijo wanted the raw version of it, and raw version didn't have any lyrics to it, so he used that one for trailer.
എല്ലാ ഓപ്ഷൻസും കൂടെ തട്ടി. oh Okay.
ട്രെയിലറിന് വേണ്ടിയിട്ട് ആ റോ വേർഷൻ യൂസ് ചെയ്തു.
ഇതിനിടയ്ക്ക് ഏതോ സിനിമയ്ക്ക് പാട്ടും എഴുതിയിട്ടില്ലേ?
ആ പാട്ട് എഴുതിയിട്ടില്ല, കറക്റ്റ്.
<chuckles> ഞാൻ മറന്നു കിടക്കായിരുന്നു.
പ്യാലി, ലാസ്റ്റ് വാസ് പ്യാലി, ഒരു ചിൽഡ്രൻസ് movie, കുട്ടികളുടെ ആ
ആ കുട്ടികളുടെ പടം. ആ ദുൽഖറിൻ്റെ എന്തോ അസോസിയേഷൻ ഉണ്ട്.
പ്രൊഡക്ഷൻ ആയിരുന്നു അത്. അതെ അതെ. പ്യാലിക്ക് വേണ്ടി എഴുതിയിരുന്നു. പിന്നെ അതിനു മുമ്പേ I think rock star,
ആ റോക്ക് സ്റ്റാർ, കറക്റ്റ്.
അതിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെ എഴുതിയിട്ടുണ്ട് അങ്ങനെ.
അതെ, കുറേ ഉള്ളതുകൊണ്ടേ മറന്നുകൊണ്ട്.
ഓ, അങ്ങനെയൊന്നുമില്ല, ആബ്സെൻറ്റ് മൈൻഡഡ്, അത് കാരണം മറക്കണേ.
<laughs> ആ.